ഹലോ ഗായ്സ്, നമുക്കിന്ന് കുറച്ച് അമ്പരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിന്നൊരു അച്ചാറിടാം. ഫസ്റ്റ് നമുക്ക് ഈ അമ്പരങ്ങയെല്ലാം ഒന്ന് കരിയെടുക്കാം. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ആവി ഏറ്റിയാൽ മതി. കുറച്ച് മൂത്ത അമ്പരങ്ങയാണ്, അതുകൊണ്ടാണ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളകും. ഇത് നമ്മൾ നല്ലെണ്ണയിലാണ് വെക്കുന്നത്. അച്ചാർ നല്ലെണ്ണയിൽ വെക്കുന്നതാണ് നല്ലത്. ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കരി പൊട്ടിക്കരിയുമ്പോൾ വറ്റൽമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ഇതിനാവശ്യമായ പൊടികളിടാം. 3.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും കുറച്ച് കായപ്പൊടിയും.
ഈ പൊടികളെല്ലാം എണ്ണയിട്ട് മൂപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച അമ്പരങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിയായ അമ്പഴങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്.